Hi guys, welcome back to Lamis boutique. അപ്പോൾ എന്തെല്ലാവരുടെ വിശേഷങ്ങൾ? സുഖമായിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ക്രിസ്മസ് വെക്കേഷനൊക്കെ കഴിഞ്ഞ് ന്യൂ ഇയർ ആയി തുടങ്ങിയില്ലേ? എല്ലാവരും കുട്ടികളെ പോലെ തന്നെ ഞാനും കുറച്ച് ദിവസം വെക്കേഷനിലായിരുന്നു, ലീവായിലായിരുന്നു കേട്ടോ. കുറച്ച് ദിവസം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. നമ്മൾ വിരുന്നും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോയി. ഇപ്പം ഇൻഷാല്ല അപ്പോൾ പുതിയ ബിറ്റുകൾ നമ്മൾ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മൾ ആദ്യം തന്നെ പറയാം, നമ്മളെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, ഒരുപാട് പേര് നമ്മളെ സപ്പോർട്ട് ചെയ്ത് ഒരുപാട് പേരുണ്ട്, അവർക്ക് എല്ലാവർക്കും ഒരുപാട് thanks. അപ്പോൾ ഇനി നമ്മൾ വീഡിയോ കണ്ട് നോക്കുമ്പോൾ ഇത്തവണ പുതിയ മോഡൽ അജ്രക്കിൻ്റെ മോഡൽ വെറൈറ്റി മോഡലായിട്ടാണ് വന്നിട്ടുള്ളത്. സാധാരണ ആദ്യമൊക്കെ നമ്മൾ ചെറിയ ചെറിയ പൂക്കളൊക്കെ രീതിയിലുള്ള അജ്രക്ക് മോഡലായിരുന്നു. ഇപ്പോൾ വെറൈറ്റി അജ്രക്ക് മോഡലുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കാം കേട്ടോ. ഓക്കെ, ഇത് നല്ല റെഡ് കളറിൽ വന്നിട്ടുള്ള ഒരു മോഡലാണ്. നല്ല ലൈറ്റ് റെഡാണ്, ബ്ലൂ കൂടി മിക്സ് ചെയ്തിട്ടുള്ള നല്ല അജ്രക്ക് മെറ്റീരിയലാണ്, കോട്ടനാണ് കേട്ടോ. അതുപോലെ ഇതും റെഡിലാണ്. അധികം പേര് എന്നോട് റെഡ് ഒരുപാട് പേര് ആവശ്യപ്പെട്ടതിനനുസരിച്ച് നമ്മൾ റെഡിൻ്റെ ഒരുപാട് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇതും റെഡും ബ്ലാക്കും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു നല്ല ഭംഗിയുള്ള ഒരു ബിറ്റാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഓരോന്ന് കണ്ട് നോക്കുക, നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കണ്ട് നോക്കണം കേട്ടോ. ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണം, ലൈക്കൊക്കെ നൽകണം. അതുപോലെ നിങ്ങൾ നൈറ്റൊക്കെ നമ്മുടെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക, വാട്സപ്പ് ചെയ്താൽ മതി. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്ത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് സെൻഡ് ചെയ്താൽ മതി കേട്ടോ. ഓക്കെ, അതുപോലെ ഇതൊരു മെറൂണാണ്. ഇത് കുറച്ച് അത്യാവശ്യം നല്ല ഡാർക്ക് മെറൂണാണ് കേട്ടോ. നമ്മൾ എന്താ ഫോണിൻ്റെ ക്യാമറയുടെ ക്ലാരിറ്റി കുറച്ച് കുറവായതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഇത് കാണുന്നത്. അപ്പോൾ നിങ്ങൾ ക്ഷമിക്കണം. കുറച്ച് ഡാർക്ക് മെറൂൺ കളറാണ്, നല്ല ഭംഗിയുള്ള ഒരു കളറാണിത്. മെറൂണിൽ ഗ്രീനും ഒക്കെ മിക്സ് ചെയ്ത് വരുന്ന നല്ല അജ്രക് മെറ്റീരിയലാണ്. ഓക്കെ, എല്ലാവരും ഒന്ന് കണ്ട് നോക്കാം. അപ്പം നമ്മൾ Lamis boutique ലേഡീസിൻ്റെയും കിഡ്സിൻ്റെ എല്ലാ ഐറ്റംസും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വളരെ കുറഞ്ഞ പ്രൈസിലാണ് സ്റ്റിച്ചിങ് ചാർജ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടവരൊക്കെ നമ്മുടെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാൻ മറക്കരുത്. നൈറ്റി മാത്രമല്ല, ലേഡീസിൻ്റെ എല്ലാ ഐറ്റംസും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ വീട്ടിലാണ് ചെയ്യുന്നത്. വീട്ടിലാണ് നമ്മുടെ ഈ ഒരു ചെറിയ ബിസിനസ് നടത്തുന്നത്. അതിനുകൊണ്ട് തന്നെ കുറഞ്ഞ രീതിയിലുള്ള സ്റ്റിച്ചിങ് ചാർജാണ് നമ്മൾ ഈടാക്കുന്നുള്ളൂ. ഇത് അതുപോലെ അജ്രക്കിൻ്റെ മറ്റൊരു ബിറ്റാണ്. നല്ല നേവി ബ്ലൂവിൽ വരുന്നതാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നേവി ബ്ലൂവിൽ ഒരു ഗോൾഡൻ കളറിൻ്റെ പൂക്കൾ വന്നിട്ടുള്ള ഈ ബിറ്റുകളൊക്കെ നിങ്ങൾ കണ്ടു നോക്കട്ടോ. അധികം നമ്മുടെ കയ്യിൽ നിന്ന് ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടോ ഓരോരുത്തർ ഓർഡർ തരുന്നത്. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ എനിക്ക് നൈറ്റി സ്റ്റിച്ച് ചെയ്യുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് ടോപ്പിനാണ് ആ ഭംഗി എനിക്ക് കൂടുതലായിട്ട് തോന്നിയത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, നിങ്ങളെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അതുപോലെ ഇതൊരു നമ്മുടെ അജരക്കിൽ പെട്ട തന്നെയാണ്. പക്ഷേ ഇത് കോട്ടൺ അല്ല, ഇത് ഒരു പോളിസ്റ്റർ ടൈപ്പ് വരുന്ന തരത്തിലുള്ള ഒരു അജരക്കാണത്. നല്ല പുതിയ വന്ന മോഡലാട്ടോ. നല്ല നടുവിൽ അങ്ങനെ ലൈന് വന്നിട്ടുള്ളത്. അതുപോലെ ഇതും ഒരു മെറൂണിലെ അജരക്ക് പ്രിൻ്റാണ്. അത് നല്ല ഡാർക്ക് മെറൂണാണ് വരുന്നത്.
ഓക്കെ, നല്ല ഭംഗിയുള്ള 3 മീറ്ററുടെ നമ്മുടെ കയ്യിലുള്ള എല്ലാ അജ്രക് മെറ്റീരിയലും ഒരുപാട് പേര് ഇങ്ങനെ ചോദിക്കണ്ടായിരുന്നു. വീണ്ടും വീണ്ടും പറഞ്ഞ് നമ്മൾ കമ്പനിയിലൂടെ ഒക്കെ അറിയിച്ചിരുന്നു 3 മീറ്ററാണെന്നെങ്കിലും എങ്കിലും ഒരുപാട് പേര് വീണ്ടും ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ കയ്യിലുള്ളത് 3 മീറ്ററിൻ്റെ ക്ലോത്ത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് നല്ല പീച്ച് കളറാട്ടോ ഇത് വരുന്നത്. ഇതും ഞാൻ പറഞ്ഞില്ലേ, ക്യാമറേൻ്റെ ഒരു കളറ്, പീച്ച് കളറ് എന്താ അറിയില്ല, ക്യാമറയിൽ അങ്ങോട്ട് വരുന്നില്ല. നമ്മൾ എത്ര ക്ലാരിറ്റിയിൽ എടുത്ത് നോക്കിയാലും നമ്മളെ ക്യാമറയിൽ ആ പീച്ച് കളർ കാണിക്കുന്നില്ല. ഇനി ഫോണിൻ്റെ പ്രശ്നം കൊണ്ടോന്നറിയില്ല. നല്ല പീച്ച് കളറാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട്, ഇതിനേക്കാൾ ഭംഗിയുണ്ട്. ഓരോ പീസും ഓരോ നൈറ്റി ബിറ്റുകളും നേരിട്ട് കാണാനായിട്ട് ഒരുപാട് ഭംഗിയുണ്ട് കേട്ടോ. ഇതിനെ ഈ ഫോട്ടോയിൽ നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, എത്രത്തോളം ക്ലിയറിൽ നമുക്ക് ഫോട്ടോ എടുക്കാൻ കഴിയുന്നില്ല. പിന്നെ നമ്മൾ ക്യാമറ ഉപയോഗിച്ചിട്ടൊന്നല്ല വീഡിയോ ചെയ്യുന്നത്, ചെറിയ രീതിയിലുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ ഒക്കെ ഒന്ന് ക്ഷമിക്കണം. ഇതും അതുപോലെ നല്ല കളറിലെ പീച്ച്, ഒരു ഡാർക്ക് പീച്ചിൽ വരുന്നതാണ് കേട്ടോ. കുഞ്ഞു പൂക്കളായിട്ട് വരുന്ന നല്ല ഭംഗിയുള്ള ബിറ്റുകളാണ്. ഓരോന്നും കണ്ട് നോക്കുക. നിങ്ങൾ ഇഷ്ടമായാൽ നമ്മൾ സ്ക്രീനിൽ കാണുന്ന ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്യാൻ മറക്കരുത്. കോള് നിങ്ങൾ പരമാവധി ഒഴിവാക്കണം കേട്ടോ. കാരണം നമുക്ക് എപ്പോഴും കോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റിയൊരു സാഹചര്യത്തിലായിരിക്കില്ല. ഓരോ തിരക്കുകളാണല്ലോ. ഞാനും ഒരു വീട്ടമ്മയാണ്, അതിൻ്റേതായ ചുറ്റുപാടും കാര്യങ്ങളിൽ കഴിയുന്ന ആളാണ്. അപ്പോൾ നിങ്ങൾ ക്ഷമിക്കുക, ദയവ് ചെയ്തിന് വാട്സപ്പ് ചെയ്യാം കേട്ടോ. ഓക്കെ, ഇതുപോലെ നല്ല ഒരു എന്താ പറയുക, ഒരു ബിസ്ക്കറ്റ് കളർ അങ്ങനെ പറയുന്ന അങ്ങനത്തെ ഒരു കളർ വരുന്നതാണ്. ഇത് ഇതിനേക്കാൾ കുറച്ച് ഡാർക്കാണ് ശരിക്കും കാണാൻ. നല്ല ഭംഗിയുണ്ട്. നമുക്ക് ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യാനും കുട്ടികളുടെ ഫ്രോക്കുകൾ അവർക്ക് സ്റ്റിച്ച് ചെയ്യാൻ നല്ല ഭംഗിയുള്ള ഒരു കളറാണ് കേട്ടോ. ഒക്കെ അജ്രക്കാണ്. ഇതും അതുപോലെ നല്ല നേവി ബ്ലൂവിൽ വരുന്നതാണ്, റെഡ് കോമ്പിനേഷൻ. ഇതും ഇതിപ്പോൾ നമ്മൾ ഈ രണ്ട് ബിറ്റ് ഒരുമിച്ചൊരു പാൻറ്റ് ടോപ്പ് സെറ്റൊക്കെ ചെയ്യാൻ പറ്റിയ നല്ലൊരു ബിറ്റാട്ടോ. അതുപോലെ അജ്രക്ക് വരുന്നൊരു നല്ല ലൈറ്റ് ഗ്രീൻ കളറാണ്. പുതിയ വന്ന മോഡലാണ് അജ്രക്കിൻ്റെ. ഇതിൻ്റെ പ്രിൻറ്റ് കാര്യങ്ങളൊന്നും പോവില്ല, നല്ല ഭംഗിയാവും ടോപ്പൊക്കെ തയ്ച്ചാൽ. നൈറ്റിയും ചെയ്യാം എന്നല്ല, പക്ഷേ ടോപ്പിനാണ് ഏറ്റവും കൂടുതൽ ഭംഗി വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യം അജ്രക്കല്ലാത്ത സാധാരണ കോട്ടൺ ബിറ്റുകൾ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. വളരെ കുറഞ്ഞ പ്രൈസുള്ളൂ ഇതിനൊക്കെ. ഇത് നല്ല ഭംഗിയുണ്ട് കാണാൻ. ഒരു പോളിസ്റ്റർ ടച്ച് വരുന്നതാണ്, കോട്ടണിൽ വിത്ത് പോളിസ്റ്റർ കൂടിയതാട്ടോ. നമ്മൾ ഈ ബിറ്റുകളൊക്കെ കൊടുക്കുന്നത് വെറും 160 രൂപക്കാണ്. വളരെ കുറഞ്ഞ പ്രൈസിലാണ് ഈ ബിറ്റുകളൊക്കെ കൊടുക്കുന്നത് കേട്ടോ. അജ്രക്കിൻ്റെ ബിറ്റുകൾ നമ്മൾ 200 രൂപ വെച്ചിട്ടാണ് കൊടുക്കുന്നത്. നേരത്തെ 190-നൊക്കെ കൊടുത്തിരുന്നു. ഇപ്പോൾ ബിറ്റിനൊക്കെ വില കൂടിയപ്പോൾ നമുക്ക് എല്ലാം മാനേജ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് കുറച്ച് 200 രൂപയ്ക്ക് കൊടുക്കുന്നത്. ഇപ്പോൾ ഇത് നല്ല പോളിസ്റ്റർ അല്ല എങ്കിലും അതിലേക്ക് കോട്ടൺ മിക്സ്, കോട്ടണിലേക്ക് ലേശം പോളിസ്റ്ററോട് മിക്സ് ചെയ്ത ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് 160 രൂപക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതെല്ലാം 3 മീറ്റർ തന്നെ കേട്ടോ. നല്ല ഭംഗിയുണ്ടാവും. ഇതിൻ്റെ വർക്ക് കാര്യങ്ങളൊന്നും പോവില്ല. ആ ഒരു പോളിസ്റ്റർ ടച്ച് വന്നതുകൊണ്ട് തന്നെ നല്ല നല്ല ഭംഗിയിൽ നമുക്ക് നൈറ്റൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് കാണും. ഇനി കാണിക്കുന്നതൊക്കെ നമ്മൾ ഇതുപോലെ കുറഞ്ഞ വിലയിലുള്ള ബിറ്റുകളാട്ടോ. അപ്പോൾ നിങ്ങൾ ഓരോന്നും കണ്ട് നോക്കുക.
ഇത് നല്ല ഒറിജിനൽ കോട്ടൺ തന്നെയാണ് കേട്ടോ. എങ്കിലും നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്ന ബിറ്റായതുകൊണ്ട് കുറച്ച് വില കുറച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. നല്ല ഒറിജിനൽ കോട്ടണാണ്. ഇത് അതുപോലെ ഒരു പോളിസ്റ്റർ ടച്ച് വരുന്ന കോട്ടനാണ്. 160 രൂപക്ക് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. നല്ല ഭംഗിയുണ്ടാവും. നൈറ്റിയൊക്കെ സ്റ്റിച്ച് ചെയ്താൽ നല്ല ഭംഗി വരുന്നുണ്ട് കേട്ടോ. ഒരുപാട് വട്ടം നമ്മൾ ഇറക്കിയ ഉടനെ തന്നെ നമ്മുടെ അടുത്തുള്ള ഒരുപാട് പേര് ഈ ബിറ്റുകളൊക്കെ കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. അതിന് മുന്നേ തന്നെ ഒരുപാട് പേര് നമ്മളെ നൈറ്റി ബിറ്റ് കണ്ട ഉടനെ തന്നെ ഈ വില കുറഞ്ഞ ബിറ്റുകളൊക്കെ വേഗം എടുത്ത് പോയിട്ടുണ്ട്. അജ്രക്കും പോയിട്ടുണ്ട്. പിന്നീടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അങ്ങനെ ഒരുപാട് ബിറ്റുകൾ അപ്പോൾ തന്നെ നമുക്ക് ചിലവായി പോയിട്ടുണ്ട്. ഇതും നല്ല ബ്ലൂവിൽ വരുന്ന സ്കൈ ബ്ലൂ കളറാണ്. കുറഞ്ഞ വിലയിൽ വരുന്ന ബിറ്റുകളാണ്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ വീഡിയോ നമ്മൾ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, നിങ്ങൾ കമൻറ്റുകളൊക്കെ എല്ലാം അറിയിക്കണം. ഓക്കെ, നമുക്ക് ഒരുപാട് ഒരുപാട് പുതിയ പുതിയ വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം.